ആറ്റിങ്ങലിലെ സിറ്റിംഗ് എം പിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ അടൂർ പ്രകാശ് ഇക്കുറി ആരുടെ വോട്ട് കൊണ്ട് ജയിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്? കോൺഗ്രസ്സുകാരുടെ വോട്ട് കൊണ്ടോ? എങ്കിൽ ഈ ഓഡിയോ ഒന്ന് കേൾക്കണം.
ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്. അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏ
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോദി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ.
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്
ഉം, സാറ് പറയണ അങ്ങനെയാണ്, അങ്ങനെ തന്നെ ഏ, നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിൽ മറിച്ച് അങ്ങ് വിട്ടു കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാട് അരുവിക്കരയും നിങ്ങൾ തറ വെട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ
തലവുത്തന്നെ മറിച്ചുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ്.
ആ ആ ആ.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട അരുവിക്കര നിയമസഭാ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവാണ് തൻ്റെ അടുത്ത അനുയായിയോട് ഇത് പറയുന്നത്, ഈ അലവലാദികളെ എന്തിനു സഹായിക്കണമെന്ന്, അടൂർ പ്രകാശിനൊരു താങ്ങ് താങ്ങണമെന്ന്. കാരണം ഗ്രൂപ്പിസമാണ്. അടൂർ പ്രകാശിനൊരു താങ്ങ് താങ്ങണമെന്നത് ചിന്തിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല ഗ്രൂപ്പിസത്തിന്റെ പേരിൽ. പക്ഷേ അത് ബി ജെ പിക്ക് വോട്ട് മറിച്ചുകൊണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ കോൺഗ്രസ്സുകാർക്ക് ഇതിന് സാധിക്കുന്നു? മോദിക്കെതിരായ വലിയ പോരാട്ടത്തിനാണ് ഞാൻ ജയിക്കേണ്ടത് എന്ന് അടൂർ പ്രകാശ് പറയുമ്പോൾ ആ മോദി തന്നെ അധികാരത്തിൽ വരട്ടെ, അതിനുവേണ്ടി ഇവിടെ മുരളീധരൻ വോട്ട് ചെയ്ത് കൊടുക്കാമെന്നൊരു കോൺഗ്രസ്സുകാരൻ പറയുന്നു. കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞാൽ ചില്ലറ നേതാവല്ല. ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റായ പാലോട് രവി ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നയാളാണ് മുണ്ടേല മോഹനൻ. അരുവിക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു. അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ്. അദ്ദേഹം പറയുന്നത് താൻ ഒറ്റയ്ക്കല്ല എന്നാണ്. അരുവിക്കര നിയമസഭാ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേര് പറയുന്നുണ്ട്. കളത്തിൽ ഉണ്ണികൃഷ്ണൻ, ശോഭനദാസ്, വെള്ളനാട് ശശി ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെയാണ്. വെള്ളനാട് പഞ്ചായത്തിൽ ദീർഘകാലം പ്രസിഡന്റായിരുന്നയാളാണ്. അതുപോലെ സത്യജോസ്, സതി, പഞ്ചായത്ത് മെമ്പർമാരായ ചിലരുടെ പേര് പറയുന്നുണ്ട്, ശ്രീകുമാർ, അപ്പിയണ്ണൻ എന്നൊക്കെ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ നിൽക്കുകയാണ് എന്ന് കോൺഗ്രസിന് ഒരു ഗൗരവമുള്ള വിഷയമായി തോന്നുന്നില്ലേ? Palode Ravi Thiruvananthapuram D C C പ്രസിഡന്റായിരുന്ന് കോൺഗ്രസിനെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. സ്വന്തം പഞ്ചായത്തിൽ നിന്ന് വരെ ആളുകൾ സി പി എമ്മിലേക്ക് പോയി. ഇപ്പോൾ ഇതാ അരുവിക്കരയിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ അടൂർ പ്രകാശിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്റെ ലീഡ് നൽകിയ നിയമസഭാ മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജി സ്റ്റീഫനാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അപ്പോൾ അങ്ങനെ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്റെ ലീഡ് നൽകിയ അസംബ്ലി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് പറയുന്നത് അടൂർ പ്രകാശിനൊരു താങ്ങു താങ്ങി തോൽപ്പിക്കണമെന്ന്, പകരം വി മുരളീധരൻ വോട്ട് കൊടുക്കണമെന്ന്. congress B J P ആ ബാന്ധവം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് വി ജോയിക്ക് വോട്ട് കൊടുക്കണമെന്ന് ഇവർ പറയുന്നില്ല? അപ്പോൾ മനസ്സ് മുഴുവൻ അപ്പുറത്തേക്കാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഞങ്ങൾ ബി ജെ പി ആകും എന്ന് ഇവർ പറയാതെ പറയുകയാണ്. ഈ ഓഡിയോ അക്ഷരാർത്ഥത്തിൽ ഈ സംസ്ഥാനത്തെ കോൺഗ്രസുകാർ മുഴുവൻ ഇപ്പോഴും congress കേന്ദ്രത്തിൽ ബി ജെ പിക്ക് ബദലായി ഉയർന്നു വരണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സ് വെച്ച് കേൾക്കണം, ആലോചിക്കണം. എങ്ങനെയാണ് കോൺഗ്രസിന്റെ ആ വെള്ള ഖദറിന് കീഴെ കാവിക്കളസം രൂപപ്പെട്ടു വരുന്നത് എന്ന്.
മജു, ഞാൻ മോനെ ഉണ്ടല്ല.
ആ സാർ പറയണം സാർ.
നീ ഇപ്പൊ എവിടെ? നിന്റെ മറ്റേ നമ്പറൊന്നും ഇല്ലേ?
ഉ- ഉണ്ട് സാറേ.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെയൊക്കെ അറിഞ്ഞാണല്ലേ?
ആ
പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിഞ്ഞാണല്ലേ?
ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ ഇപ്പൊ ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ഏ
ഏഹ് അപ്പൊ നമ്മളങ്ങോട്ടെങ്ങും അടുപ്പിക്കുന്നില്ല.
ആ ആ
ഒരു അരുവിക്കരയും വെള്ളനാട് പോലും ഒരു പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. ഏഹ് അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും ഉണ്ട്.
ഉം, ഉം.
പ്രവീണിന് ഞാനും കൂടെ പറഞ്ഞാണ് പറ്റുക. പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക. അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ആ, ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാല ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിൽ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് വെള്ളനാട് ശശിയണ്ണൻ, ഈ മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഇഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, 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 ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അപ്പൊ അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്
ഉം, സാറ് പറയണ അങ്ങനെയാണോ? അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിൽ മറിച്ച് അങ്ങ് വിട്ടു കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു ഇപ്പൊ വെള്ളനാടും അരുവിക്കരയും നിങ്ങൾ തറ വെട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
തരവത്തിനെ മറിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ്.
ആ ആ ആ.
ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തുന്ന ബി ജെ പി നേതാക്കൾക്കും കേന്ദ്രമന്ത്രിമാർക്കും മോദി കമ്മീഷനുകൾക്കുമൊക്കെയുള്ള ഒരു വലിയ ആത്മവിശ്വാസം തങ്ങൾക്കെതിരായി ഒരു ചോദ്യവും അവിടെ ഉണ്ടാകില്ല എന്നതാണ്. മോദി ഭക്തരായ ഗോദി മീഡിയയുടെ റിപ്പോർട്ടർമാർ മുന്നിലിരിക്കുന്ന വാർത്താ സമ്മേളനങ്ങളിൽ സുഖിപ്പിക്കൽ ചോദ്യം മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കരുത്തിൻ്റെ പിൻബലത്തിലാണ് അവരൊക്കെ വാർത്താ സമ്മേളനത്തിനെത്തുന്നത്. എന്നിട്ട് പോലും നരേന്ദ്രമോദി ഒരു വാർത്താ സമ്മേളനം നടത്താൻ തയ്യാറാകുന്നില്ല എന്നത് രസകരമായ മറ്റൊരു കാര്യം.
കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പ്രതീക്ഷിച്ചത് സുഖിപ്പിക്കൽ ചോദ്യം മാത്രമാണ്. പക്ഷേ അപ്രതീക്ഷിതമായി ഒന്ന് സംഭവിച്ചു.
But there have been several complaints against the Prime Minister and Amit Shah, but none of the E C has not taken action against them. But they, you have taken action against the opposition leaders. So even if you take a calibrated approach, Hello. So won't it be the opposition leaders who get picked up more, who'll get notice from you more than the ruling party leaders?
Yeah, uh, the gentleman in the second row here.
തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പക്ഷപാതപരമായ സമീപനത്തിനെതിരെ അവിടെ കൂടിയിരുന്ന മാധ്യമപ്രവർത്തകർക്കിടയിൽ നിന്ന് ഒരു പെൺ ശബ്ദമുയർന്നു. ആ പെൺ ശബ്ദമുയർന്നതോടെ ഉത്തരമില്ലാതെ തപ്പിത്തടയേണ്ടി വന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്. കത്തിക്കാളി നിൽക്കുന്നതിനിടയിൽ ഒരു അപ്രിയ ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായി തന്നെ പതറിപ്പോകും, അതിൽ സംശയമൊന്നുമില്ല. അതുമാത്രമല്ല, ആ മാധ്യമപ്രവർത്തകരുടെ മുന്നിലും പിന്നിലും സൈഡിലുമൊക്കെ ഇരുന്ന മോദി അടിമകളായ മാധ്യമപ്രവർത്തകർ എന്ന മേനി നടിച്ച് നടക്കുന്നവർ, ആഷ്ലിൻ മാത്യു എന്ന നാഷണൽ ഹെറാൾഡിന്റെ ആ മാധ്യമപ്രവർത്തകയുടെ ചോദ്യമുണ്ടായ ഉടനെ അവരെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. ഹോ, തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട്, മോദി സാറിന്റെ പ്രിയപ്പെട്ട ആളിനോട് മോദി സാറിനെതിരായ ചോദ്യം ചോദിക്കുന്നു, അങ്ങനെ അപ്രിയ ചോദ്യം ചോദിക്കുന്നു, എന്തൊരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണെങ്കിൽ ആ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ പോലും ആ കഴിയാതെ ഒളിച്ചോടുകയായിരുന്നു.
Lady जो है, हाँ. Uh, give it to her. Yes.
I'm Ashlyn. I, you said in your speech that I'm Ashlyn Matthew, um, uh, National Herald.
Can you just introduce yourself? From? Thank you.
You had said in your speech that, uh, there are there, there should be no hate speech. There should, uh, there will be a calibrated approach to M C A code violations. But there have been several complaints against the Prime Minister and Amit Shah, but none of the E C has not taken action against them. But they, you have taken action against the opposition leaders. So even if you take a calibrated approach, so won't it be the opposition leaders who get picked up more, who'll get notice from you more than the ruling party leaders?
Hello.